Shri VR RAJASEKHARAN, എന്തായാലും SDPI ഒരു ലക്ഷണമൊത്ത ഭീകര സംഘടന എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. താങ്കളുടെ അഭിപ്രായത്തിൽ ഇനി തുടർ നടപടികൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ എടുത്തേ മതിയാകുകയുള്ളൂ. പക്ഷെ അപ്പോഴും കേരളത്തിലടക്കം ഈ രാഷ്ട്രീയ പ്രീണനം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണോ ഇനിയും ഉണ്ടാകുക?
SDPIയുടെ ഭീകര സംഘടന തന്നെ എന്നതിന് രണ്ടു പക്ഷമില്ല. കാരണം എല്ലാവരെയും ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്ന നാടകീയമായ രംഗങ്ങള് നിരവധി മേഖലകളിൽ നമ്മൾ കണ്ടതാണ്. ഉന്നത നീതിപീഠമായ കേരള ഹൈക്കോടതിയുടെ മുൻപില് അവര് നടത്തിയ പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് നടത്തിയ ആഭാസകരമായ നടപടികള് കേരള ജനത മറന്നിട്ടില്ല. അതേപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും, സാമ്പത്തിക മേഖലയില്, വ്യാവസായിക വ്യാപാര മേഖലയില്, പൊതുസമാജ ജീവിതത്തില്, സാംസ്കാരിക മേഖലയില്, ആധ്യാത്മിക മേഖലയില് എല്ലാം തന്നെ ജിഹാദി സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നു. എനിക്ക് മുൻപ് സംസാരിച്ച വ്യക്തി സൂചിപ്പിച്ചത് മാതിരി രണ്ട് സംശയങ്ങൾ വ്യക്തമാക്കാൻ അദ്ദേഹത്തോട് പറയുകയാണ്. ഭൂരിപക്ഷ വർഗീയതയുടെ വക്താക്കൾ ആരാണ് കേരളത്തില്, അല്ലെ ഈ ഭാരതത്തില്? ആരുടെ ഭാഗത്ത് നിന്നാണ് ഈ ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്നത്, അല്ലെ ഭൂരിപക്ഷ തീവ്രവാദം ആരാണ് പരിപോഷിപ്പിക്കുന്നത്, ആരാണ് അതിന്റെ വക്താക്കൾ? നിങ്ങൾ വ്യക്തമാക്കണം സൈ. ഇവിടെ നിരവധി സംഭവങ്ങൾ എണ്ണി എണ്ണി പറയാം. SDPI ഇസ്ലാമിക തീവ്രവാദം വളർത്തിയത് മുസ്ലിം സമൂഹത്തിനെ ഒന്നായി കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം സർക്കാരിൽ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണം ജാതികൾക്കാണ്. ഹിന്ദു മതവിഭാഗത്തിലെ അവാന്തര വിഭാഗങ്ങളെ ഈ രാഷ്ട്രത്തിന്റെ ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് എല്ലാ രംഗങ്ങളിലും കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് അനുവദിച്ച താൽക്കാലിക ആശ്വാസം മാത്രമാണ് സംവരണ തത്വമെങ്കില് അതെങ്ങനെയാണ് മുസ്ലിം മതത്തിന് കിട്ടുന്നത്? അപ്പം മതാടിസ്ഥാനത്തിൽ അവർ സംവരണം വാങ്ങി. വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ അവിടെ ഒരു വിസ ഒരു ഹിന്ദുവിന് അടിക്കണമെങ്കിൽ, സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ അവിടെ 50% മുസ്ലിമുകൾക്ക് സംവരണം. കേരള സർക്കാർ ആരംഭിച്ച സിവിൽ സർവീസ് അക്കാദമിയില് 100 സീറ്റ് ഉണ്ടെങ്കിൽ ആ 100 സീറ്റില് വളരെ കൃത്യമായിട്ട് എത്ര സീറ്റ്? 50% സീറ്റ് മുസ്ലിമുകൾക്ക് വേണ്ടി. മറ്റേ 12% മറ്റേത് വരും, OBC reservation വരും. 62% അവർക്ക് സംവരണ തത്വങ്ങൾ പാലിക്കുന്ന വിഭാഗങ്ങൾക്ക് സകലതും ഫ്രീ.
അതെ,
മുസ്ലിമുകൾക്ക് മാത്രം എന്തെല്ലാം ആനുകൂല്യങ്ങളും അവകാശങ്ങളും അനർഹമായി വാരിക്കോരി കൊടുക്കുന്നു. ഈ പ്രീണന നയത്തിലൂടെയാണ് അവർ പടികൾ കടന്ന് ആർക്കും ഒരു മുസ്ലിം സംഘടനകൾക്കും അതിനെ എതിര് പറയാനാവാത്ത വിധം ആരെങ്കിലും പറഞ്ഞാൽ, പാണക്കാട് ശിഹാബലി തങ്ങള് അദ്ദേഹം പറയില്ല, PK Kunhalikutty പറയില്ല, കാരണം സമുദായത്തിൽ അവർ ഒറ്റപ്പെടും.
ശരി ശരി
അതുകൊണ്ട് അവരാരും തന്നെ പറയില്ല. കാരണം അവർക്ക് ആരാണോ കൂടുതൽ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇന്ന് എല്ലാ സംഘടന, ഇസ്ലാമിക സംഘടനകളുടെയും തലപ്പത്ത്.
അതെ, ശ്രീ രാജശേഖരൻ, സമയക്കുറവുള്ളതുകൊണ്ട് മാത്രമാണ് ഇടപെടുന്നത്. രാഷ്ട്രീയ പ്രീണനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളൂ എന്ന് തന്നെയാണ്. എന്തായാലും SDPIയുടെ ഭീകര സ്വഭാവം തെളിയിക്കുന്ന നിർണായക തെളിവുകൾ തന്നെയാണ് ED പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപക്ഷേ സാമൂഹിക സംഘടനയായി ബാഹ്യമായി SDPI നിൽക്കുമ്പോഴും ആന്തരികമായി ഒരു ഇസ്ലാമിക സംഘടനയും ജിഹാദി പ്രവർത്തനവും തന്നെയാണ് SDPI നടത്തുന്നത് എന്ന് തന്നെയാണ് ED വിശദീകരിക്കുന്നത്.